ഈ ബുധനാഴ്ച തുടങ്ങാനിരിക്കുന്ന ഇന്ത്യ ഓസ്ട്രേലിയ അഞ്ച് മത്സര ടി ട്വന്റി പരമ്പരയെക്കുറിച്ച് വമ്പൻ പ്രവചനം നടത്തിയിരിക്കുകയാണ് മുൻ ഓസ്ട്രേലിയൻ ഇതിഹാസം ആഡം ഗിൽക്രിസ്റ്റ്. സമാപിച്ച ഏകദിന പരമ്പര ഓസ്ട്രേലിയ രണ്ട് ഒന്നിന് ജയിച്ചിരുന്നു. ട്വന്റി ട്വന്റിയിലെ വിജയികളെ മാത്രമല്ല, അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ ശ്രദ്ധിക്കേണ്ട താരം ആരാണെന്നും ഗില്ലി ചൂണ്ടിക്കാണിച്ചു. ബുധനാഴ്ച ക്യാൻബറയിലാണ് ടി ട്വന്റി പരമ്പരയിലെ ആദ്യത്തെ മത്സരം. ഗിൽക്രിസ്റ്റ് രസകരമായ ഒരു പ്രവചനം തന്നെയായിരുന്നു നടത്തിയത്. അഞ്ച് ടി ട്വന്റികളുടെ പരമ്പര മൂന്ന് രണ്ടിനായിരിക്കും അവസാനിക്കുകയെന്നാണ് ഗിൽക്രിസ്റ്റ് പറഞ്ഞത്. എന്നാൽ ജയിക്കുന്ന ആ ടീം ആരാണെന്ന് മാത്രം അദ്ദേഹം പറഞ്ഞില്ല എന്നതാണ് കൗതുകം. മൂന്ന് രണ്ടായിരിക്കും പരമ്പരയിലെ സ്കോർ ലൈൻ എന്ന് മാത്രമേ ഗിൽക്രിസ്റ്റ് പറഞ്ഞുള്ളൂ. ഇതോടെ ആങ്കർ അദ്ദേഹത്തോട് ഇക്കാര്യത്തിൽ വ്യക്തമായ ഉത്തരം നൽകൂ എന്ന് അഭ്യർത്ഥിച്ചിരുന്നു. ടി ട്വന്റി പരമ്പര യഥാർത്ഥത്തിൽ ആര് നേടുമെന്നതിനെക്കുറിച്ച് ഗിൽക്രിസ്റ്റിന് പോലും ഒരു ഉറപ്പില്ലെന്നാണ് ഇതിലൂടെ മനസ്സിലാവുന്നത്. ആര് വിജയിച്ചാലും പരമ്പര ഏകപക്ഷീയമാവില്ലെന്നും ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ പ്രതീക്ഷിക്കാമെന്നും ഗിൽക്രിസ്റ്റ് വ്യക്തമാക്കി. സമീപകാലത്ത് ട്വന്റി ട്വന്റി ഫോർമാറ്റിൽ മികച്ച പ്രകടനമാണ് ഇന്ത്യ പുറത്തെടുക്കുന്നതും. കഴിഞ്ഞ വർഷം നടന്ന ട്വന്റി ട്വന്റി ലോകകപ്പിൽ ജേതാക്കളായതിനു ശേഷം പുതിയ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന് കീഴിലാണ് ഇന്ത്യയുടെ പടയോട്ടം. ഒരു ട്വന്റി ട്വന്റി പരമ്പര പോലും ശേഷം ഇന്ത്യ തോറ്റിട്ടുമില്ല. ശ്രീലങ്ക, ദക്ഷിണാഫ്രിക്ക, ബംഗ്ലാദേശ്, ഇംഗ്ലണ്ട് എന്നിവരെയെല്ലാം തുരത്തിയ ഇന്ത്യ അവസാനമായി കളിച്ച ഏഷ്യ കപ്പിൽ കിരീടം നേടുകയും ചെയ്തിരുന്നു. ആക്രമണ ശൈലിയിൽ ബാറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ബാറ്റർമാരുടെ സാന്നിധ്യവും വളരെ സന്തുലിതമായ ബോളിംഗ് ആക്രമണവുമാണ് ടീം ഇന്ത്യയെ ഈ ഫോർമാറ്റിൽ നിന്നും വേറിട്ട് നിർത്തുന്നത്. തനിച്ച് മത്സരഗതി മാറ്റാൻ സാധിക്കുന്ന നിരവധി ബാറ്റർമാർ ഇന്ത്യൻ നിരയിലുണ്ട്. ടി ട്വന്റി പരമ്പരയിലെന്നാൽ ഓസ്ട്രേലിയൻ ടീം ഭയക്കേണ്ട ഇന്ത്യൻ താരത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനും അദ്ദേഹം മറുപടി നൽകി. അഭിഷേക് ശർമ്മയോ വരുൺ ചക്രവർത്തിയോ സൂര്യകുമാർ യാദവോ ബുംറയോ അല്ല, മറിച്ച് അർഷ്ദീപ് സിംഗിനെയാണ് അദ്ദേഹം തിരഞ്ഞെടുത്തത്. അർഷ്ദീപ് സിംഗിന് ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ അവസരം കിട്ടുമോ എന്ന കാര്യം പോലും സംശയത്തിൽ നിൽക്കവെയാണ് ഗിൽക്രിസ്റ്റിന്റെ പ്രവചനം. ഇന്നിംഗ്സിന്റെ തുടക്കത്തിലും അവസാനവുമെല്ലാം അദ്ദേഹത്തിന്റെ ബോളുകൾ അപകടം വിതയ്ക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് തന്നെ അഞ്ച് ടി ട്വന്റികളുടെ പരമ്പരയിൽ ഓസ്ട്രേലിയ ശ്രദ്ധിക്കേണ്ടതും അർഷ്ദീപിനെയാണെന്ന് ഗിൽക്രിസ്റ്റ് വ്യക്തമാക്കി. അതേസമയം കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.